ഞങ്ങൾ രണ്ടുപേരും കൂടി ഈ പോന്നേന്ന് വെച്ചാൽ രണ്ടുപേരല്ല മൂന്ന് പേരുണ്ട്. ഈ പോന്നേന്ന് വെച്ചാൽ ഞാനാണെങ്കിൽ എന്നും ഇവന്മാരെ ട്യൂഷനും ഉണ്ടാക്കാൻ പോകുമ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ രണ്ട് മരത്തിൽ കണി Kanikonna പൂവ് ഒരുപാട് ഇങ്ങനെ പിടിച്ച് നിൽക്കും.
ഉണ്ടാവടാ എടുത്തോണ്ടിരിക്കുക.
അങ്ങനെ ഞങ്ങൾ കുറച്ച് Kanikonna പൂ പിച്ചാനായിട്ടാണ് ഞങ്ങൾ വന്നത്. പക്ഷേ ഇപ്പം വന്നപ്പോഴത്തേക്ക് ഈ പിന്നെ Vishu വിൻ്റെ തലേ ദിവസം വന്നാൽ പൂവൊക്കെ എല്ലാവരും അങ്ങ് പിച്ചി തീർന്ന് കാണുമെന്നും പറഞ്ഞ് അതിന് തൊട്ട് മുമ്പിലത്തെ ദിവസമാണ് ഞങ്ങൾ വന്നത്.
ഒന്നും ഇല്ല.
അപ്പോഴത്തേക്ക് എല്ലാം അങ്ങ് പൊഴിഞ്ഞു പോയി. കുറച്ച് അന്ന് ഞാൻ മുമ്പ് കാണുന്നത് കാണുമ്പോഴെന്ന് പറഞ്ഞാൽ ഒരുപാട് ഉണ്ട്, ഇപ്പോഴെന്ന് പറഞ്ഞാൽ അതാ കുറച്ചേ ഉള്ളു. മുമ്പ് ഞാൻ ഇതിലേക്കൂടെ പോകുമ്പോൾ ഞാൻ അങ്ങനെ ഇറങ്ങി നിന്നെടുത്ത വീഡിയോ ഇത്. അന്നെന്ന് പറഞ്ഞാൽ ഈ മരം ഫുള്ള് മഞ്ഞ പുതച്ച കണക്ക് മൊത്തത്തിൽ ഈ പൂ പിടിച്ചങ്ങ് പൂ തൊലഞ്ഞങ്ങ് നിൽക്കുകയായിരുന്നു. മൊത്തത്തിൽ ഈ Kanikonna പൂ തന്നെ കാണുന്നതിന് തന്നെ എന്തൊരു ഭംഗിയാണെന്നറിയോ ഇങ്ങനെ പൂ പിടിച്ച് നിൽക്കുന്നത്. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ മരത്തിൽ ഇടയ്ക്കിലെ മഴ മഴയൊക്കെ പെയ്ത് മൊത്തം പൊഴിഞ്ഞും പോയി. പിന്നെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമായാലും ഫേസ്ബുക്ക് പിന്നെ യൂട്യൂബ് എല്ലാത്തിലും ഈ വി Vishu വിൻ്റെ വീഡിയോ ഇത് വീഡിയോ ഷൂട്ടിങ്ങും എല്ലാമായിട്ട് ആൾക്കാർ ഇപ്പം ഞങ്ങളവിടെ നിൽക്കുമ്പോൾ തന്നെ അവിടെ വീഡിയോ ഷൂട്ട് നടക്കുന്നു. ഈ കൃഷ്ണനും Vishu വും ഇതൊക്കെ ഉടുത്ത് സെറ്റൊക്കെ ഉടുത്ത് ആൾക്കാർ എടുക്കുന്നുണ്ട്. അന്നേരം അതിനൊക്കെ ആയിട്ട് ഈ പൂ പിച്ചും. പിന്നെ ഇപ്പം ഞങ്ങൾ വന്നതിൻ്റെ എന്താ നോക്കും മങ്ങി. ഇത് ഞാൻ അതിന് മുമ്പ് എടുത്ത എടുത്ത വീഡിയോ ആണ്. എങ്കിലും അങ്ങ് മങ്ങിക്കിടക്കി ഒരു മഴയുടെ മഴക്കോളും ഒക്കെ ആയിട്ടൊരു ഇരുട്ടടച്ച കണക്കുള്ള ഒരു കാലാവസ്ഥയായിട്ട് കിടക്കുകയാണ്. അന്നേരം ഈ മഴയൊക്കെ പെയ്തായിരിക്കും, അല്ലെങ്കിൽ ഇത് നേരത്തെ പിടിച്ചോണ്ടായിരിക്കും ഇത് പൊഴിഞ്ഞു പോയത്. അങ്ങനെ ഞാൻ ഞങ്ങളങ്ങനെ ഇറങ്ങി നിന്ന് നോക്കിയപ്പോഴത്തേക്ക് വലുതായിട്ട് അതുമല്ല താഴെ പൂക്കളും ഒന്നുമില്ല. അങ്ങനെ ഞങ്ങൾ പൂ പിച്ചാൻ പറ്റുമോയെന്ന് അറിയാൻ വേണ്ടി ഞങ്ങളങ്ങനെ അവിടെയൊക്കെ നിന്ന് നടന്നൊക്കെ നോക്കിയാണ്, എങ്ങനെയെങ്കിലും കുറച്ച് പിച്ചാൻ പറ്റുമോയെന്ന് നോക്കിയാണ്. അയ്യോ, പിച്ചാനായിട്ട് മരം ചായ്ച്ചതും അതിൽ ഫുള്ളും പച്ചുറുമ്പായിരുന്നു, മൊത്തം പച്ചുറുമ്പ്. ഞാൻ ആ പിടിച്ച കൊമ്പിൽ തന്നെ നോക്കിയാൽ കാണാം പച്ചുറുമ്പ് കൂട് കൂട്ടി ഇങ്ങനെ കിടക്കുകയാണ്. എൻ്റെ പിറത്തെല്ലാം ഉറുമ്പും കയറി മൊത്തത്തിൽ ഉറുമ്പായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് പിച്ച ഒരു ചെറുതായിട്ടെങ്കിലും ചായച്ച് കുറച്ചെങ്കിലും പിച്ചാന്ന് നോക്കിയപ്പോഴത്തേക്ക് മൊത്തം ഉറുമ്പ്, പിറത്തെല്ലാം ഉറുമ്പും കയറി.
എന്റെ പുറത്തോട്ട് വന്നു എന്ത് കാണിക്കുന്ന?
അതോടുകൂടി ഞാനത് വിട്ട്, മൊത്തം ഉറുമ്പായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഞാൻ വിചാരിച്ചെന്നാൽ അപ്പുറത്തെ മരത്തിൽ നോക്കാം, ആ മരത്തിൽ നോക്കാം, ഇനി ആ മരത്തിൽ നിന്ന് പിച്ചാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടി ഞങ്ങളങ്ങനെ അവിടെ നടന്ന് നടന്ന് നോക്കിയാണ്, മൊത്തം ഉറുമ്പും കൂട്.
അങ്ങനെ എന്തായാലും ആ ഇപ്പുറത്തെ മരത്തിലൊന്ന് ചാച്ചൊരു രണ്ട് ഒരു കുറച്ച് പൂവൊന്ന് പിച്ചാനായിട്ട് എന്തായാലും പറ്റി. അതൊരു കാര്യമായി. ഞാനാണെങ്കിൽ എൻ്റെ മോൻ്റെ അടുത്ത് അമ്പാടിയാണ് കൂടെ വന്നത്. അവൻ്റെ അടുത്തൊന്ന് പിച്ചുവെന്ന് ചോദിച്ചപ്പോൾ അയ്യോ അവന് പിറത്തെല്ലാം ഇനി ഉറുമ്പ് അവൻ്റെ പുറത്ത് കയറണമെന്നും പറഞ്ഞ് അവൻ നിൽക്കുന്നു.
പിച്ച് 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 ആക്രാന്തം
അങ്ങനെ ഞാൻ തന്നെ എന്തായാലും ഒരു ഇച്ചിരി കുറച്ച് പൂ ഞങ്ങൾക്ക് കിട്ടി.
അത് കാര്യം എന്തായാലും.
അതിനകത്ത് ഒരു ഉറുമ്പുണ്ടായിരുന്നു, എന്നാലും അത് പ്രശ്നമില്ലായിരുന്നു. എന്നെങ്കിലും പിറത്തൊന്നും ഉറുമ്പ് മറ്റേ മരത്തിനകത്തായിരുന്നു. അയ്യോ അത് ഫുള്ളും അതിനകത്ത്. പിന്നെ Konnappoo പുച്ച പിച്ചാൻ കയറുന്നവരുടെ അവസ്ഥ എന്താകുമോ എന്തോ. മൊത്തവും പച്ചുറുമ്പ് കൂടല്ലാതെ അതിനകത്ത് തൊടാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ ഇവക്ക് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് അവളെ കയ്യിലോട്ട് പൂ കൊടുത്തതാണ്. അന്നേരം അതിനകത്തെങ്ങാണ്ട് ഉറുമ്പിരുന്ന് അവളെ പുറത്ത് ഉറുമ്പ് കയറി. പിന്നെ അത് തട്ടിക്കളഞ്ഞ് തട്ടിയൊക്കെ കളഞ്ഞ് കഴിഞ്ഞ് പിന്നെ അങ്ങനെ പൂ കൊടുത്ത് അങ്ങനെ അവളുടെ ഫോട്ടോ എടുക്കാമെന്നും പറഞ്ഞ് അങ്ങനെ നിർത്തിയെടുത്തതാണ്. ആള് ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്ത് നിൽക്കുന്ന കണ്ടാ. അങ്ങനെ പിന്നെ ഞാനും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നിന്ന് നടന്ന് കുറച്ച് വീ അല്ല വീഡിയോസ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന കുറച്ച് ഫോട്ടോസും ഒക്കെ എടുക്കാമെന്നും പറഞ്ഞ് ഒക്കെ എടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ വീഡിയോഗ്രാഫർ അമ്പാടിയാണ്. അങ്ങനെ എടുത്തോണ്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് യൂട്യൂബിലൊന്ന് അപ്ലോഡ് ചെയ്യാമല്ലേ എന്ന് വിചാരിച്ചാണ് ഈ ഇതൊക്കെ ഈ കോപ്രായമൊക്കെ നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ നിന്നിങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് അമ്പാടിയാണ് എടുക്കുന്നത്, അമ്പാടിയാണ് വീഡിയോഗ്രാഫർ.
സിനിമാറ്റിക് ഇട്ടാ ക്ലോസപ്പ് എടുത്ത് മങ്ങി സിനിമാറ്റിക് ഇട്ടാ നല്ല
പിന്നെ എഡിറ്റ് ചെയ്യുന്നതൊക്കെ ഞാനാണ്.
ക്ലോസപ്പ് നല്ല രസമാണ്. ക്ലോസപ്പ് ഒക്കെ എടുക്കുന്ന സിനിമാറ്റിക് ഇട്ടല്ലേ.
അങ്ങനെ ഞാൻ വീഡിയോഗ്രാഫറെ ഒന്ന് വീഡിയോ പിടിക്കട്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കാണിക്കുന്ന ഷോയാണ് അത്. പിന്നെ വീഡിയോ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞാൽ പിന്നെ ഭയങ്കര അയ്യോ മുഖമൊക്കെ വെക്കുന്നത് കണ്ടാൽ നമുക്ക് ചിരി എപ്പം വന്നെന്ന് ചോദിച്ചാൽ മതി. പിന്നെ ഭയങ്കര ഷോയാണ് അത്. കുറച്ച് ഞാനങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞ് അത് കാണണം അതൊക്കെ. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടുന്ന് തിരിച്ചു പോരുന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ തിരിച്ചു പോരുന്നു. അന്നേരമാണ് അവിടെ ഒരു മാവിലിയോ തുരുതുരാ മാങ്ങ പിടിച്ച് കിടക്കുന്നത് കണ്ടത്. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടെ തിരിച്ചു പോരുന്നു. പിന്നെ ഞാൻ ഹെൽമെറ്റ് വെച്ചില്ല, തൊട്ടടുത്ത് തന്നെയാണ് വീട്, അതുകൊണ്ട് പിന്നെ ഹെൽമെറ്റ് വെക്കാതെ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇനി പോരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബായ്.